അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ലാ ഈമാന ലിമൻ ലാ അമാനത ലഹു വലാ ദീന ലിമൻ ലാ അഹ്ദ ലഹു. അമാനത്ത് ഇല്ലാത്തവന് ഈമാനില്ല, കരാർ പാലിക്കാത്തവന് ദീനില്ല. വിശ്വസ്തത എന്ന് പറയുന്നത് ഐച്ഛികമായ ഒരു കാര്യമല്ല, അത് വിശ്വാസവുമായി ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന കാര്യമാണ്. ഈമാനുള്ളവരാകണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. നമ്മുടെ ഈമാൻ എന്നത് ഏറ്റവും കരുത്തുള്ള ഈമാനായിരിക്കണം എന്നും നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മുടെ ഈമാനിനെ സംബന്ധിച്ച് ആരെങ്കിലും ചോദ്യം ചെയ്യുന്നത് പോലും നമുക്ക് ഇഷ്ടമില്ല. പക്ഷേ നമ്മുടെ ഈമാൻ ഭദ്രമാകണമെങ്കിൽ, അത് അതിന് നിലനിൽക്കുവാനുള്ള യോഗ്യതയുണ്ടാകണമെങ്കിൽ അമാനത്ത് അഥവാ വിശ്വസ്തത എന്ന് പറയുന്നത് വളരെ അനിവാര്യമായ കാര്യമാണ്. എന്താണ് അമാനത്ത് എന്ന് പറയുന്നത്? നമ്മൾ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള എല്ലാ ചുമതലകളും അമാനത്താണ്. ഒരാൾ പിതാവ് എന്നുള്ള നിലയിൽ തനിക്ക് ലഭിച്ചിട്ടുള്ള കുട്ടികളുടെ കാര്യത്തിൽ വിശ്വസ്തതയുള്ളവനാകേണ്ടതുണ്ട്. മാതാവ് കുട്ടികളുടെ കാര്യത്തിൽ വിശ്വസ്തയാവേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു ഭാരവാഹി സ്ഥാനം, ഒരു കമ്മിറ്റിയുടെ ഭാരവാഹി സ്ഥാനം എന്ന് പറയുന്നത് അമാനത്താണ്. ഒരാൾ ഒരു സ്ത്രീയുടെ പങ്കാളിയാകുന്നത്, ഇണയാകുന്നത് ഭർത്താവ് എന്ന് നമ്മൾ പറയുന്ന സ്ഥാനം അതൊരു അമാനത്താണ്. ഭാര്യ എന്ന് പറയുന്നതും അമാനത്താണ്. അങ്ങനെ നമ്മൾ ആരോടൊക്കെ ബന്ധപ്പെട്ടു നിൽക്കുന്നുവോ, ആരുമായൊക്കെ നമുക്ക് ഉത്തരവാദിത്തം ഉണ്ടാകുന്നുവോ, അതെല്ലാം നമ്മുടെ അമാനത്താണ്. നമ്മൾ വഞ്ചന കാണിക്കാൻ പാടില്ലാത്ത, സൂക്ഷ്മത പുലർത്താൻ അതീവ ജാഗ്രത കാണിക്കേണ്ടുന്ന അമാനത്താണ്. ഒരു തൊഴിലിടത്തിൽ നാം പോയി ചേരുകയും നമ്മൾ അവിടുത്തെ തൊഴിലാളിയായി മാറുകയും ചെയ്താൽ അവിടെയുള്ള തൊഴിലുടമയോട് നാം ചെയ്തിട്ടുള്ള ഒരു കരാറുണ്ടാകും. ഇത്ര മണി മുതൽ ഇത്ര മണി വരെ ഞാൻ ഇവിടെ ജോലിക്ക് വരും എന്നാണ് പറയുന്നതെങ്കിൽ, അതിനാണ് ശമ്പളം നിശ്ചയിച്ചിട്ടുള്ളതെങ്കിൽ, ആ സമയത്ത് ഒരു ക്യാമറയും നമ്മളെ നിരീക്ഷിക്കുന്നില്ല എങ്കിൽ പോലും അങ്ങനെ നമ്മൾ വാഗ്ദാനം ചെയ്തിട്ടുള്ള സമയം ആ തൊഴിലുടമയുടെ തൊഴിലാളി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുവാനുള്ള ബാധ്യത നമുക്കുണ്ട്. അതിൽ വഞ്ചന കാണിക്കാൻ പാടില്ല. അമാനത്തുകളിൽ വഞ്ചന കാണിക്കുക എന്നത് അതീവ ഗുരുതരമായിട്ടുള്ള കാര്യമാണ് എന്നർത്ഥം. മുനാഫിഖുകളെ കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. കപടന്മാരായ ആളുകൾ നരകത്തിന്റെ അടിത്തട്ടിലാണ് അവരുടെ സ്ഥാനം. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, നരകത്തിന്റെ അടിത്തട്ടിലാണ് മുനാഫിഖുകളുടെ സ്ഥാനം എന്ന് പറയുന്നത്.
ചരിത്രത്തിൽ അറിയപ്പെട്ട വലിയ നിഷേധികൾ പോലും നരകത്തിൽ പാർക്കുന്നതിനേക്കാൾ ഗുരുതരമായ ശിക്ഷയായിരിക്കും കപടന്മാർക്കുണ്ടാവുക എന്നർത്ഥം. ആരാണ് കപടന്മാരായിട്ടുള്ള ആളുകൾ? അവർ അനുഷ്ഠാനങ്ങൾ നിർവഹിക്കാത്തവരല്ല, മതത്തിന്റെ ചിഹ്നങ്ങൾ കൊണ്ടു നടക്കാത്തവരല്ല, പള്ളിയിൽ വരാത്തവരല്ല. പിന്നെ ആരാണ് കപടന്മാർ എന്ന് പഠിപ്പിച്ചിടത്ത്, കപടന്മാരുടെ ലക്ഷണം പറഞ്ഞിടത്ത് വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ് അവർ കളവ് പറയുന്നവരാണ്, അവർ വിശ്വസിച്ചാൽ വഞ്ചിക്കുന്നവരാണ് എന്നത്. അഥവാ അമാനത്തിൽ വഞ്ചന കാണിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈമാൻ തന്നെ ഇല്ല എന്ന പാഠമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പകർന്ന് നൽകുന്നത്. തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകത്വം ലഭിക്കുന്നതിന് മുൻപ് തന്നെ അൽ അമീൻ എന്നറിയപ്പെട്ട വ്യക്തിത്വമാണ്, സത്യസന്ധനാണ്, വിശ്വസ്തനാണ് എന്നതായിരുന്നു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കക്കാർ നൽകിയിരുന്ന പേര്. ആദർശ പ്രബോധനം ആരംഭിച്ചപ്പോൾ അത് തങ്ങളുടെ തിന്മകൾക്കെതിരാണ് എന്നതുകൊണ്ട് പ്രവാചകനെ അവർ എതിർത്തു എങ്കിൽ തന്നെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശ്വസ്തതയെ അവർ നിഷേധിച്ചിരുന്നില്ല. അൽ അമീൻ എന്ന് പറയുന്ന സ്ഥാനത്തെ അവർ നിഷേധിച്ചിരുന്നില്ല. മഹാനായ പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് അവിടുത്തെ പ്രവർത്തന സാഹചര്യം നിഷേധിക്കപ്പെട്ടതുകൊണ്ട് മദീനയിലേക്ക് പോകുമ്പോൾ തന്റെ കയ്യിൽ സൂക്ഷിച്ചേൽപ്പിച്ചിരുന്ന വസ്തുക്കളൊക്കെ അലി റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് പോയത്. ഒരു വേള നാട്ടിൽ നിന്ന് ആട്ടി പുറത്താക്കപ്പെടുന്ന സന്ദർഭത്തിൽ അവരുടെ വസ്തുക്കൾ കൊണ്ടുപോയാൽ ചരിത്രം ഒരുപക്ഷെ അതിനെ ന്യായീകരിച്ചേക്കും. പക്ഷേ അലി റളിയല്ലാഹു അൻഹുവിനെ തന്റെ പുതപ്പിനടിയിൽ കിടത്തുമ്പോൾ ആ നാട്ടുകാർ ഏൽപ്പിച്ച സൂക്ഷിപ്പ് സ്വത്തിനെ അലി റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ച് വിതരണം ചെയ്യാൻ കൽപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇത് വിശ്വാസി പുലർത്തേണ്ടുന്ന വിശ്വസ്തതയ്ക്ക് ഏറ്റവും നല്ല ഉദാഹരണമാണ്. അങ്ങനെ നമ്മുടെ ഈമാനിനെ അമാനത്ത് കൊണ്ട് വിജയിപ്പിക്കുവാൻ നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.